എന്റെ ഒരുപാട് പരാജയങ്ങളിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള ചില ഇൻസൈറ്റുകളാണ് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണണം, എന്തുകൊണ്ടാണ് നമ്മളൊരു പരീക്ഷയിൽ തോൽപ്പിക്കപ്പെടുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തിരുന്നു. എന്ന് പറഞ്ഞാൽ പരീക്ഷകൾ എന്തിനാണ് നമ്മളെ തോൽപ്പിക്കുന്നത്, പ്രകൃതി എന്തിനാണ് നമ്മളെ തോൽപ്പിക്കുന്നത്, പ്രോബബിലിറ്റി എന്തിനാണ് നമ്മളെ തോൽപ്പിക്കുന്നത്, ദൈവം നമ്മളെ എന്തിനാണ് തോൽപ്പിക്കുന്നത് എന്നുള്ളതൊക്കെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞ കാരണങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന്, ബേസിക്കലി നമുക്കതൊരുപാട് ഓരോരോ തോൽവികൾ നമുക്കൊരുപാട് ഇൻസൈറ്റുകൾ തരും. തോൽവികൾ നമ്മളെ പോസ്റ്റ് ട്രോമാറ്റിക് ഗ്രോത്തിന് വേണ്ടിയിട്ട് തോൽവികൾ നമ്മളെ റെഡിയാക്കും. മേ ബി ചിലപ്പോൾ നമുക്ക് കൂടുതൽ സാറ്റിസ്ഫൈങ് ആയിട്ടുള്ളൊരു ഡിവൈൻ പർപ്പസിലേക്ക് നമ്മളെത്തും. ഇങ്ങനെയുള്ള പല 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 കാരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് എന്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് തോൽവികൾ നേരിട്ടിട്ടുണ്ട്. ആ തോൽവികളിൽ നിന്ന് എങ്ങനെയാണ് എനിക്ക് ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഇൻസൈറ്റുകൾ കിട്ടിയത് എന്നുള്ളത് പറയാം. അപ്പോൾ ആദ്യം ആസ് യൂഷ്വൽ സ്കൂളിൽ പഠിക്കുന്നു. സ്കൂളിൽ ഒരുപാട് പരീക്ഷകൾ എഴുതുന്നു, സ്കോളർഷിപ്പ് പരീക്ഷകൾ എഴുതുന്നു, സ്കൂളിൽ പരാജയപ്പെടുന്നു. ഓക്കെ, അതിനുശേഷം കുറേ ക്വിസ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നു, പരാജയപ്പെടുന്നു, ഫസ്റ്റൊന്നും അങ്ങനെ ലഭിക്കുന്നില്ല. അതിനുശേഷം നമ്മൾ എന്താ പറയുക, SLC 10ാം ക്ലാസ്സിൽ എഴുതുന്നു, പ്രതീക്ഷ മാർക്ക് ലഭിക്കുന്നില്ല, അവിടെയും പരാജയപ്പെടുന്നു എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മൾ പ്രതീക്ഷ നമ്മൾ ടോപ്പ് ആവാന്നുള്ള ആഗ്രഹമൊക്കെ ആയിരിക്കുമല്ലോ, അതാവുന്നില്ല. അതിനുശേഷം +2 ഒക്കെ ആവുന്ന സമയത്താണ് നമ്മൾ കൂടുതലൊരു മത്സര പരീക്ഷയുടെ ലോകത്തേക്ക് വരുന്നത്. മത്സര പരീക്ഷ എഴുതുന്നു, നീറ്റ് എക്സാമൊക്കെ എഴുതുന്നു. അന്ന് നീറ്റല്ല, എൻട്രൻസ് എക്സാം, തൃശ്ശൂരൊക്കെ പോയി കോച്ചിങ്ങൊക്കെ ചെയ്ത് വീണ്ടും സുന്ദരമായിട്ട് പരാജയപ്പെടുന്നു. ഒരു വർഷം സീരിയസ് ആയിട്ടൊക്കെ പഠിച്ചിട്ട് നിയർലി 24 അവർ ഓക്കെ പറ്റാവുന്നത്ര മാക്സിമം ഒക്കെ പഠിക്കുന്നു. ആ പരീക്ഷകളിലൊക്കെ വീണ്ടും തോൽക്കുന്നു. ഓക്കെ, അങ്ങനെ കഴിഞ്ഞ് കോളേജിലേക്ക് എത്തുന്നു, നീറ്റും കിട്ടുന്നില്ല. ഓക്കെ, അപ്പോൾ പിന്നെ എന്തെങ്കിലും ഒരു കോഴ്സ് ചെയ്യണമല്ലോ എന്നുള്ളതിലേക്ക് നമ്മുടെ +2 മാർക്കൊക്കെ വെച്ചിട്ട് ഒരു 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 ഡിഗ്രി കോഴ്സിലേക്ക് പോകുന്നു. ഡിഗ്രി കാലത്ത് പിന്നെ കാര്യമായിട്ടുള്ളൊരു പരിപാടി ക്വിസ് മത്സരങ്ങളിൽ പങ്കെടുക്കുക എന്നുള്ളതായിരുന്നു. ഒരുപാട് ക്വിസ് മത്സരങ്ങളിൽ, നൂറുകണക്കിന് ക്വിസ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നു. ഫ്രം ട്രിവാൻഡ്രം ടു കാസർഗോഡ് വരെ ഓൾമോസ്റ്റ് എല്ലാ ജില്ലകളിലും ക്വിസ് മത്സരങ്ങൾക്ക് പങ്കെടുത്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ ജില്ലകളിലും പരാജയപ്പെട്ടിട്ടുണ്ട്, ജയിച്ചിട്ടുണ്ട്, പക്ഷേ എല്ലാ ജില്ലയിലും ജയിച്ചിട്ടൊന്നുമില്ല. പക്ഷെ എല്ലാ ജില്ലകളിലും ഒരുപാട് ഒരുപാട് ക്വിസ് മത്സരങ്ങളിൽ പരാജയപ്പെടുന്നു. ആ സമയത്ത് ഒരുപാട് എക്സാമുകൾ എഴുതുന്നു, SSC ഒക്കെ പോലെയുള്ള, PSC ഒക്കെ പോലെയുള്ള പല എക്സാമുകൾ എഴുതുന്നു, എക്സാമുകളിൽ പരാജയപ്പെടുന്നു. വീണ്ടും അതിനുശേഷം സിവിൽ സർവീസ് പ്രിപ്പയർ ചെയ്യുന്നു. സിവിൽ സർവീസിനൊരു സ്കോളർഷിപ്പൊക്കെ കിട്ടി, ഡൽഹിയിലൊക്കെ പോയി പഠിക്കുന്നു. ഓക്കെ, ഡൽഹിയിൽ പോയി പഠിച്ചു, പ്രിലിംസൊക്കെ കിട്ടി, വീണ്ടും സിവിൽ സർവീസിൽ പരാജയപ്പെടുന്നു, വീണ്ടും ശ്രമിക്കുന്നു, എഫേർട്ടൊക്കെ എടുത്തിട്ട് പരാജയപ്പെടുന്നു, വീണ്ടും ശ്രമിക്കുന്നു, പരാജയപ്പെടുന്നു. സെയിം ടൈമിൽ SSCകൾ എഴുതുന്നു, പരാജയപ്പെടുന്നു. മറ്റു പല PSC എക്സാമുകൾ എഴുതുന്നു, പരാജയപ്പെടുന്നു. സോ ബേസിക്കലി ഇങ്ങനെ ഒരുപാട് ഒരുപാട് പരീക്ഷകൾ ഇങ്ങനെ പരാജയപ്പെടുന്നു. അപ്പോൾ ഈ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പരാജയങ്ങൾ ബേസിക്കലി നോക്കുകയാണെങ്കിൽ ഒരു ടോട്ടൽ ഇതിനൊരു ഞാൻ എന്റെ ഒരു കമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ എന്നുള്ളൊരു ആസ്പെക്റ്റിൽ സ്കൂളിൽ ചെറിയ ചെറിയ പരാജയങ്ങൾ എടുക്കുന്നില്ല. ഒരു എൻട്രൻസ് തൊട്ടിട്ട് ഈ ലാസ്റ്റ് UPSC ഒക്കെ വരെ എടുക്കുമ്പോൾ ഏകദേശം ഈ മൊത്തം പരാജയങ്ങളുടെ ഒരു ടൈം ഫ്രെയിം എന്ന് പറഞ്ഞാൽ അറൗണ്ട് ഒരു 10-12 കൊല്ലങ്ങളോളം ഉണ്ടാവും. ഓക്കെ, അല്ലെങ്കിൽ അറൗണ്ട് ഒരു മിനിമം ഒരു 10 വർഷത്തോളം നീണ്ടു നിൽക്കുന്ന പരാജയങ്ങളുടെ ഒരു കാലഘട്ടമാണ്. അങ്ങനെ പരാജയങ്ങളുടെ കാലഘട്ടത്തിന് ശേഷമാണ് അപ്പോൾ ഈ സമയത്താണ് ബേസിക്കലി ഞാനൊക്കെ പേഴ്സണലി ഈ ലേണിംഗ് അഡിക്റ്റഡ് ആവുന്നത്. പല പരീക്ഷകൾക്ക് വേണ്ടിയും പഠിക്കുന്ന സമയത്തൊക്കെ നമ്മൾ മരിച്ച് പഠിക്കുക എന്നൊക്കെ പറയല്ലോ. അങ്ങനെ ഇനീഷ്യലി 1 മണിക്കൂർ മാത്രം പഠിക്കാൻ പറ്റിയിരുന്ന ഞാൻ 2 മണിക്കൂർ പഠിക്കുന്നു, 3 മണിക്കൂർ, 4 മണിക്കൂർ, 5 മണിക്കൂർ, the maximum possible 24 hour, exactly 24 hour എന്നല്ല, ഒരു 24 അവറിൽ പറ്റാവുന്ന മാക്സിമം പഠിക്കുന്ന ഒരു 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 ലെവലിലേക്ക് എത്തുന്നു. പല കാര്യങ്ങളിലും especially mathematical reasoning, mental ability, ഇങ്ങനെയുള്ള പല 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 ലോജിക്കൽ ആസ്പെക്റ്റുകളിലൊക്കെ എന്താ പറയുക, നമ്മൾ ഒന്നുകൂടി നമ്മൾ പവർഫുൾ ആവുന്നു, അല്ലെങ്കിൽ ഒന്നുകൂടി നോളജബിൾ ആവുന്നു. നമുക്ക് കുറേ ആളുകൾക്കൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ക്ലാസ്സൊക്കെ കുറച്ചൊക്കെ പറഞ്ഞു കൊടുക്കാനൊക്കെ പറ്റുന്നു, ചെറുതായിട്ടൊക്കെ ടീച്ചിങ് ചെയ്യാൻ പറ്റുന്നു. ഇങ്ങനെ ആ സമയത്ത് നമ്മളിങ്ങനെ പോസ്റ്റ് ട്രോമാറ്റിക് ഗ്രോത്ത് എന്നൊക്കെ പറയുന്ന പോലെ ഞാനൊക്കെ ഇങ്ങനെ ഗ്രോ ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ എന്റെ കോളേജിലൊക്കെ പഠിച്ച കാലത്ത് കൂടെയുള്ള ഫ്രണ്ട്സിനൊക്കെ ഞാൻ ക്ലാസ് എടുത്ത് കൊടുക്കുകയായിരുന്നു. ഇൻഫോർമൽ ഇങ്ങനെ പരീക്ഷയ്ക്ക് പഠിക്കുക എന്നുള്ളൊരു ആസ്പെക്റ്റ് ഉണ്ടല്ലോ, അങ്ങനെ ഒരു ടീച്ചർ എന്നുള്ളൊരു ആസ്പെക്റ്റിൽ നമ്മൾ വളർന്നുകൊണ്ടേയിരിക്കുന്നു. നമ്മൾ ക്വിസിനൊക്കെ പോയിട്ട് നൂറുകണക്കിന് ക്വിസിൽ പരാജയപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും പഠിക്കുമ്പം ഒരു ഇൻട്രസ്റ്റിംഗ് സോർട്ട് ഓഫ് നോളേജുകളിൽ നമ്മൾ കൂടുതലായിട്ട് ഗ്രോ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതിലേറ്റവും വലിയൊരു ഇൻസൈറ്റ് എനിക്കുണ്ടായത്, ജയിക്കാൻ വേണ്ട ഏറ്റവും വലിയ നമ്മളൊരു കപ്പാസിറ്റി എന്താണെന്ന് വെച്ചാൽ തോൽക്കാനുള്ള ധൈര്യമാണ്. നമ്മൾ ശരിക്കും ഏതൊരു പരീക്ഷയിലും നമ്മൾ തോൽക്കാനുള്ള ഏറ്റവും വലിയ കാരണം, ഇപ്പം അല്ലെങ്കിൽ പരീക്ഷ ജയിക്കുമോ എന്നുള്ളൊരു ടെൻഷൻ്റെ കാരണം തോൽക്കുമോ എന്നുള്ള പേടിയുണ്ടാകും. അപ്പോൾ ഏത് മൊമെൻറ്റിലാണോ നിങ്ങൾ തോൽക്കുക എന്നുള്ള പ്രോസസ്സ് എന്നുള്ളതിൻ്റെ പേടി അങ്ങ് ഒഴിവാക്കപ്പെടുക. ഓക്കെ, ഏത് മൊമെൻറ്റിലാണ് ആ ഒരു പ്രോസസ്സ് അങ്ങ് ഇല്ലാണ്ടാവുക. ഓക്കെ, ആ ഒരു പ്രോസസ്സ് അങ്ങ് ഇല്ലാണ്ടാവുക എന്ന് പറഞ്ഞാൽ തോൽവിയോടുള്ള ഭയം എന്നുള്ള ഒരു ഇതില്ലാണ്ട് അപ്പം തൊട്ടിട്ടാണ് നമ്മൾ ജയിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. ഇപ്പം പലപ്പോഴും എങ്ങനെയാണ് തോൽവിയോടുള്ള ഭയം ഇല്ലാതാവുക എന്ന് ചോദിച്ചാൽ തോറ്റ് തോറ്റാണ് അതില്ലാണ്ടാവുക. ഞാൻ ക്വിസിനൊക്കെ ത്രൂ ഔട്ട് കേരളമൊക്കെ പങ്കെടുത്ത് എൻ്റെ ഓർമ്മ ശരിയായി കോട്ടയത്ത് എവിടെയൊക്കെ പോയിട്ട് 0 മാർക്കൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. 0യും പോട്ടെ മൈനസ് മാർക്കൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, കാലിക്കറ്റിൽ നിന്നൊക്കെ ട്രെയിനിലൊക്കെ പോയി ബുദ്ധിമുട്ട് പോയി ജനറൽ ക്ലാസ്സിലൊക്കെ പോയി അവിടെ പോയിട്ട് -10 മാർക്കൊക്കെ വാങ്ങിയിട്ടൊക്കെ തിരിച്ചു വരിക എന്നൊക്കെ പറയുമ്പം അതിൽ നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് തോൽവികൾ തന്നെ പല അർത്ഥത്തിൽ തന്നെ ഗ്രോ ചെയ്യിപ്പിക്കുന്നുണ്ട്. ഓക്കെ, പല അർത്ഥത്തിൽ പഠിക്കുന്നതിൽ, കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കുക എന്നുള്ളതിൽ, ഓക്കെ, ബാക്കിയുള്ള ബേസിക് ആസ്പെക്റ്റുകളിൽ, എൻ്റെ ബേസിക് നോളേജുകളിൽ, ജനറൽ നോളേജുകളിൽ, മെൻ്റൽ എബിലിറ്റി നോളേജുകളിൽ, ക്ലാസ് എടുക്കാനുള്ള പവർ, പലതിലും നമ്മളെ ഗ്രോ ചെയ്യിപ്പിക്കുന്നു. എന്നെ പേഴ്സണലി ഗ്രോ ചെയ്യിപ്പിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഈ 10 കൊല്ലത്തോളം നീണ്ട ഈ തോൽവി കാലഘട്ടങ്ങൾ എന്നൊക്കെ പറയാം. അതോടൊപ്പം തന്നെയുള്ള മറ്റൊരു ആസ്പെക്റ്റ് ആയിരുന്നു, പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു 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 ചൈനീസ് ബാമ്പു എന്നുള്ളൊരു ആസ്പെക്റ്റ്. ചൈനീസ് ബാമ്പുവിൻ്റെ ഒരു കഥ ഞാൻ പറഞ്ഞിരുന്നു മുമ്പത്തെ വീഡിയോയിൽ. അതായത് ആദ്യത്തെ ഒരു 8-10 കൊല്ലം നമ്മളെടുത്ത എഫേർട്ടുകൾക്കൊന്നും നമുക്ക് പ്രത്യേകിച്ച് ഒരു ബെനിഫിറ്റും കിട്ടുന്നില്ല. എക്സാക്ട്ലി നമ്മൾ വിജയിക്കുന്നില്ല, കുറച്ച് കേസൊക്കെ വിജയിക്കുന്നുണ്ട്, ബട്ട് സ്റ്റിൽ പിന്നീട് വൺസ് നമ്മുടെ ചൈനീസ് ബാമ്പുവിൻ്റെ 5-ാമത്തെ വർഷം എത്തുമ്പോൾ നമുക്ക് ഒരുപാട് ഗ്രോ ചെയ്യാൻ പറ്റുക. ഒരുപാട് ഗ്രോ ചെയ്യാൻ പറ്റുകയാണെന്ന് പറഞ്ഞാൽ ബേസിക്കലി ഞാൻ എഴുതിയ PSCയിൽ വിജയിക്കുകയാണ്, മൾട്ടിപ്പിൾ PSCകളിൽ വിജയിക്കുകയാണ്, ചില സെൻട്രൽ ഗവൺമെൻറ് ജോബിലേക്കുള്ളതിൽ ക്വാളിഫൈ ചെയ്യാൻ സാധിക്കുകയാണ്. പിന്നെ നമ്മുടെ UGC NET exam 2 JRF കിട്ടുകയാണ്, 8 നെറ്റ് കിട്ടുന്നു, ഓക്കെ, PhD കിട്ടുന്നു, പിന്നെ PhD qualification കിട്ടുന്നു. ഓക്കെ, ഇങ്ങനെയുള്ള പിന്നെ നമ്മൾ പറഞ്ഞ പോലെ ഒരു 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 ഒരുപാട് വിജയങ്ങളായിരുന്നു കമ്പാരറ്റീവ്ലി. ഓക്കെ, കമ്പാരറ്റീവ്ലി ഒരുപാട് വിജയങ്ങളാവുന്നു. ഓക്കെ, 6 നെറ്റൊക്കെ കിട്ടുന്ന സമയത്ത് നാഷണൽ റെക്കോർഡ് ഹോൾഡർ എന്നുള്ള ലെവലിലൊക്കെ, ഓക്കെ, അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ക്വാളിഫിക്കേഷൻ ഉള്ളതിൽ ഒരാളായി മാറുന്നു. സ്റ്റിൽ കേരളത്തിൽ അങ്ങനെയുള്ള ക്വാളിഫിക്കേഷനുള്ള അപൂർവം ആളുകളാവുന്നു. അപ്പം ഇതൊക്കെ എവിടെ നിന്നാണ് ഉണ്ടാവുന്നതെന്ന് ചോദിച്ചാൽ അതിന് മുമ്പുള്ള ഒരുപാട് പരാജയങ്ങളാണ് എന്നെയൊക്കെ പേഴ്സണലി വിജയത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് സത്യം. ഓക്കെ, എന്നെ പേഴ്സണലി വിജയത്തിലേക്ക് എത്തിച്ചിട്ടുള്ളതാണ് എന്നുള്ളതാണ് സത്യം. പക്ഷെ അതെനിക്ക് മനസ്സിലാവുന്നത് ഇപ്പോഴാണ്. ഇപ്പോഴും ഞാനൊരു വിജയിച്ചു, വലിയൊരു വിജയിയാണ് എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇപ്പോൾ എത്തിയ ഒരു പൊസിഷനിൽ വെച്ചിട്ട് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഓക്കെ, എനിക്ക് മനസ്സിലാവുന്നു എൻ്റെ പരാജയങ്ങളാണ് എനിക്ക് ഇന്ന് വിജയിക്കാനുള്ള ശക്തി തന്നിട്ടുള്ളത് എന്നുള്ളത്. അതോടൊപ്പം തന്നെ ഞാൻ ഫീൽ ചെയ്യുന്നു there is something divine in that. Okay, അല്ലെങ്കിൽ നമ്മൾ കണക്റ്റിംഗ് the dots എന്നൊക്കെയാണ് സ്റ്റീവ് ജോബ്സിൻ്റെ ടൈമിൽ അത് പറയുന്നത്. നമുക്ക് ജീവിതത്തിൽ പല കാര്യങ്ങളുണ്ടാവും, പ്രതീക്ഷിക്കാത്ത പല റിസൾട്ടുകളുണ്ടാവും. അതൊക്കെ തീർച്ചയായിട്ടും ലൈഫിലെ ഇമ്പോർട്ടൻ്റ് ആസ്പെക്റ്റുകളായിരിക്കും. പക്ഷെ അത് എങ്ങനെയാണ് നമ്മുടെ ലൈഫിൻ്റെ ഡോട്ടുകൾ കണക്ട് ചെയ്യുക എന്നുള്ളത് നമുക്ക് കുറേ കഴിഞ്ഞാലാണ് മനസ്സിലാകുമെന്ന് പറയുന്ന പോലെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു മെഡിക്കൽ എൻട്രൻസ് ഡോക്ടർ ആവുക എന്നുള്ളത്. ഓക്കെ, അടിപൊളിയായിട്ട് പരാജയപ്പെട്ടു. സിവിൽ സർവീസ് കളക്ടർ ആവുക എന്നുള്ളത് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിട്ട് പരാജയപ്പെട്ടു. ഇന്ന് എത്തി നിൽക്കുന്ന ഈ സമയത്ത്, ഓക്കെ, ഇന്ന് വലിയ പൊസിഷനിൽ എത്തി എന്നുള്ളത് കൊണ്ടല്ല, ഇന്ന് എത്തി നിൽക്കുന്ന ഒരു ടീച്ചർ എന്നുള്ള ഒരു ആസ്പെക്റ്റിൽ ആയിരക്കണക്കിന് കുട്ടികളെ പഠിക്കാൻ പറ്റുന്ന ഒരു ആസ്പെക്റ്റിൽ ഞാൻ മനസ്സിലാക്കുന്നു എന്നെ സംബന്ധിച്ച് ഓക്കെ ഏറ്റവും ഒരു ഹാപ്പിനെസ് മേ ബി ലൈഫിൽ പഠിപ്പിക്കുക എന്നുള്ളൊരു ആസ്പെക്റ്റിലായിരിക്കും. അപ്പം ഇതിലേക്ക് ഞാൻ എത്തപ്പെടുക എന്നുള്ളത് എൻ്റെ പരാജയങ്ങളിലൂടെ ഗൂഢാലോചന നടത്തുന്ന പ്രകൃതിയോ അല്ലെങ്കിൽ ദൈവമോ തീരുമാനിച്ചതായിരിക്കാം. There is some divine purpose, അല്ലെങ്കിൽ there is some divine decision making. നമ്മൾ അത്ര അധികം പരാജയപ്പെടാനും ആ പരാജയപ്പെട്ടിട്ട് ഇന്ന് നമുക്കൊരു സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള, this is all about completely satisfied self fulfilled എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ബട്ട് മുമ്പ് നമ്മൾ തോറ്റ സമയത്ത് നമുക്ക് നിരാശയുണ്ടായിരുന്ന പല പരീക്ഷകളിലും നമ്മൾ ജയിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ നമ്മൾ ഇന്ന് ഹാപ്പി ആവുന്ന, സാറ്റിസ്ഫൈഡ് ആവുന്ന അത്ര സാറ്റിസ്ഫൈഡ് ആവുമായിരുന്നില്ല, ഓക്കെ, ആവുമായിരുന്നില്ല എന്നുള്ള ഒരു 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 തിരിച്ചറിവ് ഇപ്പോൾ ഉണ്ടാവുന്നു എന്നുള്ളതാണ് സത്യം.
ഓക്കെ, അപ്പം ഓവറോൾ ഞാൻ പറഞ്ഞെന്താണെന്ന് ചോദിച്ചാൽ ബേസിക്കലി ഞാനും ഒരുപാട് പരാജയപ്പെട്ടിട്ടുണ്ട്, ജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എസ്പെഷ്യലി പരീക്ഷകൾ ഒരുപാട് തോറ്റിട്ടുണ്ട്. പക്ഷെ ആ പരീക്ഷകളിൽ തോറ്റതിൽ നിന്ന് ലഭിച്ച ശക്തി കൊണ്ടാണ് പിന്നീട് കുറച്ചെങ്കിലും, ഓക്കെ, ഒരുപാടൊന്നും ജയിച്ചിട്ടില്ല, കുറച്ചെങ്കിലും പരീക്ഷകളിൽ ജയിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഓക്കെ, അതിനുള്ള ഗ്രോത്ത് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത്, അതിൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഒരു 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 ക്ലാസ്സൊക്കെ എടുക്കുന്ന മോശമില്ലാത്തൊരു ടീച്ചറാവാൻ സാധിച്ചിട്ടുള്ളത്. Okay, and in the end നമുക്ക് സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള പൊസിഷനിലെത്താൻ സാധിച്ചിട്ടുള്ളത്. അപ്പം ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഞാൻ മുമ്പ് പറഞ്ഞൊരു വീഡിയോയിൽ എന്തുകൊണ്ടാണ് നമ്മൾ തോൽപ്പിക്കപ്പെടുന്നത് എന്നുള്ളതിൻ്റെ കാരണങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാരണങ്ങൾ ഞാൻ എൻ്റെ ലൈഫിൽ നിന്ന് എനിക്ക് ഫീൽ ചെയ്തതിൽ നിന്ന് തന്നെ പറഞ്ഞതാണ് എന്നുള്ളതാണ് പറയാൻ വേണ്ടിയിട്ടാണ് എൻ്റെ തോൽവിയുടെ ചെറിയ ഒരു കഥ പറഞ്ഞിട്ടുള്ളത്. അപ്പം എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്, നിങ്ങൾ എത്ര പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിലും, അത് എത്ര പരീക്ഷകളാണെങ്കിലും എത്ര കൊല്ലങ്ങളാണെങ്കിലും അവയെല്ലാം നിങ്ങളെ കൂടുതൽ ശക്തിയുള്ളവരാക്കുകയാണ്, കൂടുതൽ ക്വാളിറ്റി ഉള്ളവരാക്കുകയാണ്, കൂടുതൽ നോളേജ് ഉള്ളവരാക്കുകയാണ്. ഒരു ദിവസം നിങ്ങളുടെ വിജയം അങ്ങ് തുടങ്ങും. ആ വിജയം അങ്ങ് തുടങ്ങിയ, എൻ്റെയൊക്കെ വിജയം തുടങ്ങിയപ്പോൾ എഴുതുന്ന PSC qualify ചെയ്യുന്നു. ഞാൻ ഗവൺമെൻറ് ജോലിയൊക്കെ ജോയിൻ ചെയ്ത ആളാണ്, പിന്നീട് റിസൈൻ ചെയ്തതാണ്. ഗവൺമെൻറ് ജോലിയിൽ നിങ്ങൾക്ക് കയറാൻ പറ്റുന്നു, മൾട്ടിപ്പിൾ PSCകളിൽ നിങ്ങൾക്ക് കിട്ടുന്നു, മൾട്ടിപ്പിൾ എക്സാമുകൾ നിങ്ങൾക്ക് കിട്ടുന്നു. നിങ്ങൾ പ്രതീക്ഷ അത് then അതൊരു ചൈനീസ് ബാമ്പുവിനെ പോലെ സ്പീഡായിട്ടുള്ള ഗ്രോത്ത് ആയിരിക്കും ആ ഒരു മൊമെൻറ്റ് വരെ. അല്ലാതെ നിങ്ങൾ ശ്രമിക്കുക ചിലപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ഇത്ര ശ്രമിച്ചിട്ട് ഒരു പരീക്ഷ ജയിച്ചിട്ടില്ല, അപ്പോൾ അഥവാ ഇനിയും ശ്രമിച്ചാൽ മേ ബി ഒരു പരീക്ഷയല്ലേ ഞാൻ ജയിക്കുള്ളൂ. അല്ല, നിങ്ങൾ മേ ബി ഒരു പരീക്ഷ ഒന്നുമല്ല നിങ്ങൾ ജയിക്കുക. ആ ജയത്തിൻ്റെ സൈക്കിൾ അങ്ങ് തുടങ്ങിയാൽ പിന്നെ അതൊരു ജയത്തിൻ്റെ സൈക്കിളുകളായിരിക്കും. പക്ഷെ അവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ആ ജയത്തിൻ്റെ സൈക്കിളുകൾ തുടങ്ങുന്ന ആ സമയം വരെ നമ്മൾ എഫേർട്ട് എടുത്തുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. ഓക്കെ, എഫേർട്ട് എടുത്തുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു നിങ്ങളുടെ ചൈനീസ് ബാമ്പു ഗ്രോ ചെയ്യുന്ന മൊമെൻറ്റ് വരെ, നിങ്ങളുടെ ഒരുപാട് വിജയത്തിൻ്റെ സ്റ്റാർട്ടിങ് വരെ എഫേർട്ടുകൾ തുടങ്ങിക്കൊണ്ടേയിരിക്കുക. പിന്നെ നിങ്ങൾ വലിയ എഫേർട്ടൊന്നും എടുക്കൂല. ഞാൻ റീസെൻ്റ്ലി ജയിച്ച നെറ്റ് എക്സാമിന് ഞാൻ വലിയ എഫേർട്ടൊന്നും എടുത്തിട്ടില്ല. നിങ്ങൾ വലിയ എഫേർട്ടുകളൊന്നും എടുക്കൂല, പക്ഷെ നിങ്ങൾ വിജയിച്ചു കൊണ്ടേയിരിക്കും. കാരണം അൾട്ടിമേറ്റ്ലി ആ ഒരുപാട് വർഷത്തെ നിങ്ങളുടെ എഫേർട്ടിൻ്റെ അക്യുമുലേറ്റഡ് റിസൾട്ട്, ആ ഒരുപാട് വർഷത്തെ നിങ്ങളുടെ പരാജയങ്ങളിൽ നിന്ന് നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത ശക്തിയുടെ റിസൾട്ട് ഒരു ദിവസം തൊട്ടിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിച്ചിരിക്കും. അപ്പം കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുക, എത്ര പരാജയപ്പെട്ടാലും യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുക. ഒരു ദിവസം നിങ്ങൾ സാറ്റിസ്ഫൈ ആവുന്ന ഒരു പോയിന്റിൽ, ഒരു പൊസിഷനിൽ നിങ്ങളെത്തും.